പൊതുവായി നമ്മളിപ്പോൾ കാണുന്ന ഒരു പ്രവണത വളരെ ഗുരുതരമായ ഒരു സംഗതിയാണ്. യൂറോപ്പിലെ പല രാജ്യങ്ങളിലും ഇത് കാണുന്നുണ്ട്. അത് ബ്രിട്ടനിലുണ്ട്, അയർലൻഡിലുണ്ട്, കാനഡയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, ന്യൂസിലൻഡിലുണ്ട്. ഇവിടെയൊക്കെ കാണുന്ന ഈ പ്രവണത ഒരു അപകടകരമായ ചില സൂചനകളാണ് നൽകുന്നത് എന്നുള്ളൊരു യാഥാർത്ഥ്യമാണ്. കുടിയേറ്റക്കാർക്കെതിരായിട്ട് ബ്രിട്ടനിൽ നടന്ന പ്രതിഷേധ റാലിയിൽ ഏതാണ്ട് ഒരു ലക്ഷത്തിലധികം ആൾക്കാരാണ് അതിൽ പങ്കെടുത്തത്. അവർ പൊതുവെ പറഞ്ഞത് മുസ്ലിങ്ങളും ഹിന്ദുക്കളും സിഖുകാരും യഹൂദരും ഒക്കെ വെറുക്കപ്പെട്ട ആൾക്കാരാണ്, അപ്പൊ അവരെല്ലാം തന്നെ അവിടെ നിന്ന് പോകേണ്ടതുണ്ട്, അതൊരു ക്രൈസ്തവ രാജ്യമാണ് എന്നാണ് ഇവർ പറഞ്ഞ ഒരു പ്രധാനപ്പെട്ട സംഗതി. നോക്കൂ, ബ്രിട്ടനിൽ ബഹുഭൂരിപക്ഷവും ഇപ്പൊ ക്രൈസ്തവ വിശ്വാസം പുലർത്തുന്ന ആൾക്കാരല്ല. അവിശ്വാസികളെയും കൂടി മാറ്റി നിർത്തി കഴിഞ്ഞാൽ അൻപത് ശതമാനത്തിലേറെ ആൾക്കാര് ക്രൈസ്തവ വിശ്വാസത്തിനകത്തല്ല ഇന്ന് ബ്രിട്ടനിൽ. എങ്കിലും ഇവർ പറയുന്നത് ഈ കുടിയേറ്റക്കാരെല്ലാം വന്ന് അവരുടെ ഈ മതപരമായ തനിമ നഷ്ടപ്പെടുത്തി കളഞ്ഞു എന്നാണ്. അതൊരു വലിയ ഇൻടോളറന്റ് ലെവലിലേക്ക് മാറിയതാണ് നമ്മളവിടെ കണ്ടത്. ഇനി അയർലൻഡിലോ, അവിടെ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള പ്രതിഷേധങ്ങൾ ആർക്കെതിരായിട്ടാണ് തിരിഞ്ഞതെന്ന് കൂടെ ഓർക്കണം. നിയമപരമായി അവിടെ കുടിയേറിയിട്ടുള്ള ആൾക്കാർക്കെതിരായിട്ടും കൂടിയാണ് അവിടെ പ്രതിഷേധം ഉയർന്നത്. അത് വളരെ വേഗം തീവ്ര വലതുപക്ഷക്കാരുടെയും അക്രമ സംഘങ്ങളുടെയും കൈകളിൽ ചെന്നുപെട്ടു. എല്ലാ വിദേശികളും ശത്രുക്കളും വെറുക്കപ്പെടേണ്ടവരുമാണ് എന്ന് കരുതുന്ന ഗ്രൂപ്പുകൾക്ക് ഈ പ്രക്രിയ ഭയങ്കരമായ ഊർജം പകരുകയാണ് ചെയ്തത്. ഇനി ന്യൂസിലൻഡിലേക്ക് വന്നാലോ, കഴിഞ്ഞ ദിവസങ്ങളിലുണ്ടായ ഒരു ഒരു സംഭവമാണത്. അവിടെ ക്രൈസ്തവ ഫണ്ടമെന്റലിസ്റ്റുകൾ, മെയിൻ സ്ട്രീം ക്രിസ്ത്യൻ ഗ്രൂപ്പുകളല്ല അത് ചെയ്തത്, വളരെ റാഡിക്കലായിട്ടുള്ള ക്രിസ്ത്യൻ ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പുകൾ ഒരു ജാഥ നയിക്കുകയാണ്. ആ ജാഥയിൽ പല ദിവസങ്ങളിലായിട്ടാണ് ജാഥ നടക്കുന്നത്. ആദ്യം അവർ പ്രഖ്യാപിച്ചത് ഇതൊരു ക്രൈസ്തവ രാജ്യമാണ്, മുസ്ലിങ്ങൾ മടങ്ങിപ്പോകണം. അപ്പോൾ അത് ഒരു ഒരു ക്രിസ്ത്യൻ ക്യാമ്പയിൻ അഗെയിൻസ്റ്റ് മുസ്ലിംസ് എന്നാണ് നമുക്ക് തോന്നിയതെങ്കിൽ അത് ഇവഞ്ച്വലി അത് സിഖുകാർക്കെതിരായിട്ട് തിരിയുന്നത് നമ്മൾ കണ്ടു. സിഖുകാരുടെ ഒരു ഒരു പ്രൊസഷൻ നടക്കുന്നു, അതിനെ തടഞ്ഞു നിർത്തിക്കൊണ്ട് ഒരു മവോറി ആദിവാസികളുടെ യുദ്ധനൃത്തമായ ഹക്കന്റെ ചോടുക്ക വെച്ചുകൊണ്ട് കുറെ പേര് പ്രതിഷേധം നടത്തുകയാണ്. അവരുടെ ബാനർ അവർ പിടിച്ചു വലിച്ച് കീറിക്കളയുന്നു. അവിടെ സിഖുകാരെല്ലാം രാജ്യം വിട്ടു പോകണമെന്ന് പറയുന്നു. ക്രിസ്ത്യാനികളല്ലാത്തവരെല്ലാം ഈ രാജ്യം വിട്ടു പോകുമെന്നാണ് അവർ പറയുന്നത്. ഈ ഹക്ക നൃത്തത്തിന്റെ ഒരു പ്രത്യേകത, അതിന് വലിയൊരു പോപ്പുലാരിറ്റി ഉണ്ട് ഇപ്പൊ ന്യൂസിലൻഡിൽ. പാർലമെന്റിൽ തന്നെ ഈ ട്രൈബൽ ഗ്രൂപ്പ്സിന്റെ അല്ലെങ്കിൽ ആദിവാസികളുടെ പ്രതിനിധികളായി എത്തിയ ആൾക്കാരെ ഈ മാവോറി യുദ്ധ നൃത്തത്തിന്റെ ചില ശബ്ദങ്ങളൊക്കെ പുറപ്പെടുവിച്ചുകൊണ്ട് ചില പ്രതിഷേധങ്ങളൊക്കെ നടത്തിയത് ഒരു ലോകവ്യാപകമായി തന്നെ റിപ്പോർട്ട് ചെയ്യപ്പെട്ട സംഗതിയാണ്. അവരുടെ ഒരു എതിരാളികളെ ഭയപ്പെടുത്താൻ വേണ്ടിയോ യുദ്ധത്തിൽ അവരുടെ ആത്മവീര്യം ഉണർത്താൻ വേണ്ടിയൊക്കെ ഉള്ളൊരു ശബ്ദവിന്യാസമാണ് ഇതിനകത്തുള്ളത്.
ഇതാണ് ഈ ക്രിസ്ത്യൻ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിട്ട് പറയുന്നത്, നോക്കൂ നിങ്ങളെല്ലാവരും വിദേശികളാണ്, നിങ്ങളെല്ലാം പോകണം, ഇതൊരു ക്രിസ്ത്യൻ രാജ്യമാണ് എന്നാണ് അവർ പറയുന്നത്. അപ്പോ അതിന് പ്രതികരണമുണ്ടായത് ഈ മാവോറി ആദിവാസി ഗ്രൂപ്പുകളിൽ തന്നെയാണ്. അവര് രംഗത്ത് വന്നു. അവര് പറഞ്ഞു, ഈ ഹക്ക നൃത്തം എന്ന് പറയുന്നത് ഞങ്ങളുടെ ഒരു നൃത്തമാണ്. എല്ലാത്തരം അധിനിവേശങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾ പടപൊരുതിയപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന, അല്ലെങ്കിൽ ഞങ്ങളുടെ ഗോത്രങ്ങൾ പരസ്പരം ഏറ്റുമുട്ടിയപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ചിരുന്ന ഒരു നൃത്തമാണിത്. അതിലെ ഒരു യുദ്ധത്തിന്റെ ഭാഗമായ ഒരു സമരകാഹളം പോലെയാണ് ഈ സംഭവം ഉള്ളത്. അത് ഞങ്ങൾ ആർക്കെതിരായിട്ടാണ് പ്രധാനമായിട്ടും സമീപകാല ചരിത്രത്തിൽ അറിയപ്പെടുന്ന ചരിത്രത്തിൽ ഉപയോഗിച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ പാശ്ചാത്യ കുടിയേറ്റക്കാർക്കെതിരായിട്ടാണ്. ഞങ്ങളായിരുന്നു ഇവിടുത്തെ ആദിവാസികൾ. പാശ്ചാത്യ കുടിയേറ്റക്കാർക്കെതിരായിട്ടും ഞങ്ങളുടെ തനതു ജീവിതം തകർത്ത് കളഞ്ഞ അവരുടെ അധിനിവേശ ശ്രമങ്ങൾക്കെതിരായിട്ട് ഞങ്ങൾ നടത്തിയ ഈ സമരത്തിന്റെ ഈ മെത്തഡ് ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ പുതുതായി വരുന്ന കുടിയേറ്റക്കാർക്കെതിരായിട്ട് നിങ്ങൾ ഉപയോഗിക്കുന്നത് തീരെ സ്വീകാര്യമല്ല എന്നൊരു നിലപാടാണ് അവരെടുത്തത്. ഒരർത്ഥത്തിൽ ന്യൂസിലൻഡിലേക്ക് ആദ്യം കുടിയേറിയ കോളനിവൽക്കരണത്തിന്റെ ഭാഗമായി പോയ ആൾക്കാരും അതിന് ആ കൂട്ടത്തിലുണ്ടായിരുന്ന മിഷണറിമാരും ഒക്കെ അവിടെയുള്ള ആദിവാസി ജീവിതത്തെ എങ്ങനെയാണ് തകർത്തത്, അതിനെതിരായിട്ട് എങ്ങനെയാണ് അവർ സമരം ചെയ്തത് എന്നത് സമീപകാലത്ത് വലിയ ചർച്ചാ വിഷയമാണ്. അതിനെ ഒരു പുനരധിവാസത്തിന്റെ ഒരു വലിയ ശ്രമങ്ങൾ തന്നെ ആ രാജ്യം ഔദ്യോഗികമായി നടക്കുന്ന ഒരു കാലത്താണ് അവരെ തോൽപ്പിച്ചു വന്ന ക്രിസ്ത്യാനിറ്റിയുടെ പേരിൽ അവരിൽ ബഹുഭൂരിപക്ഷവും അവിടെയുള്ള ക്രിസ്ത്യാനികൾ ഈ പറയുന്ന രീതിയിൽ അസഹിഷ്ണുത ഉള്ളവരല്ല എന്നും കൂടെ ഓർക്കണം. ന്യൂസിലൻഡ് ലോകത്തിലെ വളരെ പുരോഗമനപരമായ നിലപാടുള്ള ഒരു രാജ്യമാണ്. ലോകത്തിൽ ആദ്യമായി വനിതകൾക്ക് വോട്ടവകാശം കൊടുത്ത രാജ്യമാണ്. അവിടെ ഒരു മൾട്ടി കൾച്ചറൽ സൊസൈറ്റി അവർ ഔദ്യോഗികമായി പ്രോത്സാഹിപ്പിക്കുന്നവരാണ്. ഒരു സെക്കുലർ രാഷ്ട്രമാണ്. അവിടെയുള്ള ക്രിസ്ത്യാനികളിൽ ബഹുഭൂരിപക്ഷവും തീവ്രവാദികളോ ഫണ്ടമെന്റലിസ്റ്റുകളോ അല്ല, അവരെല്ലാം തന്നെ ടോളറന്റ് ആണ്. എന്നാൽ അവരുടെ പേരിൽ വന്ന ഒരു ഫണ്ടമെന്റലിസ്റ്റ് ഗ്രൂപ്പാണ് ഇത്. ഇന്നത്തെ നമ്മുടെ ഈ ബാപ്റ്റിസ്റ്റ് പെന്തക്കോസ്റ്റൽ മൂവ്മെന്റിനോടൊക്കെ വളരെ അടുത്ത് നിൽക്കുന്ന പോലത്തെ ഒരു ഗ്രൂപ്പാണ് ഈ പറയുന്ന ഹക്ക നൃത്തം നടത്തിക്കൊണ്ട് വിദേശികളെല്ലാം പോകണം എന്ന് പറഞ്ഞത്. പക്ഷേ അത് ക്രിയേറ്റ് ചെയ്ത ഒരു അറ്റ്മോസ്ഫിയർ എന്ന് പറയുന്നത് ഇൻടോളറൻസിന്റെ തന്നെയാണ്. അവരൊരു ഇഷ്യൂ ആണ് മുന്നോട്ട് കൊണ്ടുവരുന്നതെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ചർച്ചകളാണ് നടക്കേണ്ടത്. ഇവിടെ ചർച്ചകൾ ഉണ്ടാകുന്നില്ല, നയവ്യത്യാസങ്ങൾ അവിടെ വരുന്നില്ല, അവിടെ ആക്രമണോത്സുകതയാണ് ഇതിന്റെ ഒരു പൊതു സ്വഭാവമായിട്ട് വരുന്നത്. ഇവിടെ എല്ലാം ഈ വിലപേശപ്പെടുന്നത് മനുഷ്യ ജീവിതങ്ങൾ തന്നെയാണ്. യൂറോപ്പിലെ തന്നെ കഥയെടുക്കാം. യൂറോപ്പിലെ ചില പട്ടണങ്ങളിൽ ഈ രാവിലെ എണീക്കുമ്പോൾ കുടിയേറ്റക്കാരുടെ പല വീടുകളുടെയും ചുവരിൽ ഒരു ഗ്രഫിറ്റി, ഒരു ചുവരെഴുത്ത് ചിലപ്പം പ്രത്യക്ഷപ്പെടാറുണ്ട്. Go back, go back to your country. ഇങ്ങനെയുള്ള ഇപ്പൊ ജർമ്മനിയിലും മറ്റും ഇത് വളരെ വ്യാപകമായിട്ട് കാണുന്നുണ്ട്. ബ്രിട്ടനിൽ പലയിടത്തും ഇത് കാണുന്നുണ്ട്. ഇത് ആർക്കെതിരായിട്ടാണ് വരുന്നത്? ആ രാജ്യങ്ങളിൽ ജനിച്ചു വളർന്ന ആൾക്കാരാണ് ഇവരിൽ പല ആൾക്കാരും. അവരുടെ മാതാപിതാക്കന്മാരോ അല്ലെങ്കിൽ അവരെക്കാൾ മുമ്പോ അവിടെ കുടിയേറിയ ആൾക്കാർ, ഈ പറയുന്ന ഇപ്പോഴുള്ള ആൾക്കാർ അവിടെ അവിടെ ജനിച്ചു വളർന്നവരാണ്. അവര് നാട് വിട്ടു പോകണം എന്ന അർത്ഥത്തിലുള്ള മുദ്രാവാക്യങ്ങൾ വരുന്നു. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താണ്? ചില സ്ഥലങ്ങളിൽ ഈ അഭയാർത്ഥി കേന്ദ്രങ്ങൾ ആക്രമിക്കപ്പെടുന്നുണ്ട്. അത് വേറൊരു സംഗതിയാണ്. അഭയാർത്ഥികൾ എന്ന് പറയുന്നത് രണ്ട് തരത്തിലുള്ള അഭയാർത്ഥികളുണ്ട്. ഒന്ന്, യുദ്ധവേളയിൽ ആ രാജ്യത്ത് നിന്ന് പലായനം ചെയ്ത ആൾക്കാർ. ഇപ്പോൾ ഉദാഹരണത്തിന് യുക്രൈനിൽ നിന്ന് കുറേയേറെ ആൾക്കാർ പലായനം ചെയ്ത് യൂറോപ്പിലെ പല രാജ്യങ്ങളിലും എത്തിപ്പെട്ടിട്ടുണ്ട്. അവരുടെയൊക്കെ ജീവിതം വളരെ ദുരിതമയമാണ് ഒരർത്ഥത്തിൽ. അതുപോലെ തന്നെ സിറിയൻ യുദ്ധകാലത്ത് അത് പ്രോത്സാഹിപ്പിക്കുക തന്നെ ചെയ്തിരുന്നു ജർമ്മനിയും മറ്റും. വൻതോതിൽ ആൾക്കാരെ കുടിയേറിയിട്ടുണ്ട്. ഇതൊക്കെ ഫോർമലായിട്ടുള്ള, പക്ഷെ അവർ അഭയാർത്ഥികളായിട്ടാണ് വരുന്നതെങ്കിൽ പോലും ഒരു റിക്രൂട്ട്മെന്റ് പ്രോസസ്സിനകത്തോടെ കടന്ന് അവര് ശരിയായ അഭയാർത്ഥികൾ തന്നെയാണോ എന്ന് പരിശോധിച്ചാണ് അവരെ രാജ്യത്തിനുള്ളിലേക്ക് പ്രവേശിപ്പിക്കുന്നത്. ഇനി വേറൊരു കൂട്ടം മൈഗ്രൻസ് എന്ന് പറയുന്നത് സ്കിൽ ലേബേഴ്സ് ആണ്. ഇപ്പൊ നമ്മുടെ ആൾക്കാർ, നമ്മൾ യൂറോപ്പിലുടനീളം ഇപ്പൊ നമ്മുടെ ഇന്ത്യക്കാര് ചെയ്യുന്ന ഒരു പ്രധാനപ്പെട്ട ജോലി കമ്പ്യൂട്ടർ സോഫ്റ്റ്വെയറുകളുമായി ബന്ധപ്പെട്ട ജോലിയാണ്. ഇവിടെ സ്കില്ലില്ലാത്തത് കൊണ്ട് സ്കില്ലുള്ള ആൾക്കാരെ അവർ ഹയർ ചെയ്യുകയാണ്. അവർക്ക് ആവശ്യമുണ്ട്. ഇതില്ലെങ്കിൽ പല സ്ഥാപനങ്ങളും അടച്ചുപൂട്ടിപ്പോകും. അപ്പൊ അവരെയൊക്കെ ക്ഷണിച്ച് വലിയ ശമ്പളം കൊടുത്ത് കൊണ്ടുവന്നവരാണ്. അവരൊക്കെ വലിയ നികുതി കൊടുക്കുന്നവരാണ്. എങ്കിലും അവർ കുടിയേറ്റക്കാരാണെന്നും അവർ ഈ രാജ്യം വിട്ടു പോകണമെന്ന് പറയുന്ന ഗ്രൂപ്പുകൾ പലയിടത്തുമുണ്ട്. ഇപ്പൊ ജർമ്മനിയിൽ ഒരു തീവ്ര വലതുപക്ഷ ഗ്രൂപ്പിന്റെ മുദ്രാവാക്യം നോ ഇന്ത്യൻസ് ബട്ട് കിൻഡർ എന്നാണ്. കിൻഡർ എന്ന് പറഞ്ഞാൽ കുട്ടികൾ, കൊച്ചുകുട്ടികൾ. നമുക്ക് കൊച്ചു കൂടുതൽ കുട്ടികളുണ്ടാവണം, അങ്ങനെ ഇന്ത്യക്കാരുടെ ആവശ്യം ഇല്ലാണ്ടാക്കണം. കാറുകളിലൊക്കെ ബമ്പിലൊക്കെ ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുള്ളത് നമുക്ക് കാണാൻ പറ്റും. ഇതൊരു പുതിയ മൂവ്മെന്റ് ആണ്. എന്നാൽ കുറച്ച് പുറകോട്ട് നോക്കിക്കഴിഞ്ഞാൽ അത്ര പുതിയ മൂവ്മെന്റ് അല്ല എന്ന് നമുക്ക് കാണാൻ പറ്റും. ഒന്നാം ലോകമഹായുദ്ധത്തിലേക്ക് ലോകത്തെ നയിച്ചത് ഈ തരത്തിലുള്ള തീവ്ര ദേശീയതാബോധം യൂറോപ്പിലുണ്ടായപ്പോഴാണ്. അതുമൂലമുണ്ടായ ഇൻടോളറൻസിന്റെ ഭാഗമായിട്ടാണ് പറയുന്ന പരസ്പരം കൊന്നൊടുക്കാനും ഭരണാധികാരികളെ തന്നെ അട്ടിമറിയിലൂടെ നീക്കാനും ഒക്കെയുള്ള ഒരു ശ്രമങ്ങൾ ഉണ്ടാവുന്നതും ഈ തീവ്ര ദേശീയതയുടെ പ്രതിഫലനമാണ് ഒന്നാം ലോകമഹായുദ്ധം തന്നെ. അപ്പൊ അത് യൂറോപ്പിനെ ആകെ തന്നെ തകർത്ത് കളയുകയോ യൂറോപ്പിന്റെ പഴയ രീതികളെ ആകെ തന്നെ മാറ്റിമറിക്കുകയോ ചെയ്തിട്ടുണ്ട്. ലോകത്തിന് ഒരുപാട് പുതിയ വ്യത്യാസമുള്ള തലത്തിലേക്ക് ലോകം മാറുന്നതിനൊക്കെ തന്നെ അത് കാരണവുമായിട്ടുണ്ട്. ഈ പറയുന്ന സംഭവങ്ങളൊക്കെ നടക്കുന്നത്, ഈ പറയുന്ന കുടിയേറ്റ വിരുദ്ധ ശബ്ദം ഉയരുന്നതൊക്കെ പരാജയപ്പെട്ട രാജ്യങ്ങളിൽ നിന്നല്ല. പരാജയപ്പെട്ട കുറെ രാജ്യങ്ങളുണ്ട്. അവരുടെ പൊളിറ്റിക്കൽ സിസ്റ്റം എഫിഷ്യന്റ് അല്ല, അവർ വിജയിച്ചിട്ടില്ല, അവരുടെ ഇക്കണോമി ഇപ്പോഴും പൂർണ്ണതയിൽ അതിൽ തന്നെ അതിന്റെ പൊട്ടൻഷ്യൽ മുഴുവൻ എക്സ്പ്ലോർ ചെയ്തിട്ടില്ല എന്നൊക്കെ പറയുന്ന രാജ്യങ്ങളിൽ കുറെ അസംതൃപ്തി ഉണ്ടാകുക സ്വാഭാവികമാണ്. കാരണം അവിടെ അവസരങ്ങൾ നിഷേധിക്കപ്പെടുന്ന ആൾക്കാരുണ്ട്, ദാരിദ്ര്യം അനുഭവിക്കുന്ന ആൾക്കാർ വളരെ കൂടുതലുണ്ട്, ഹോസ്പിറ്റൽ പബ്ലിക് ഹെൽത്ത് ഫെസിലിറ്റീസ് എല്ലാവർക്കും കിട്ടുന്നില്ലാത്ത രാജ്യങ്ങളുണ്ട്. ഇപ്പൊ അവർക്ക് ഡിസ്പേഴ്സ് ചെയ്യാൻ പറ്റാത്ത രാജ്യങ്ങൾ, അങ്ങനെയുള്ള രാജ്യങ്ങളിൽ ഇത്തരം കോൺഫ്ലിക്റ്റുകൾ ഉണ്ടായാൽ അത് കുറെ കൂടി മനസ്സിലാക്കാൻ പറ്റും. കാരണം അവർക്ക് ചില പ്രശ്നങ്ങളുണ്ട് അവരുടെ മുന്നിൽ. അതിനും ഇത്തരം സമരങ്ങളല്ല അതിന്റെ മാർഗം. പക്ഷെ ഇപ്പോ ഉണ്ടാകുന്നത് ഈ ജനാധിപത്യവും വളർന്നിട്ടുള്ള സാംസ്കാരികമായി മുൻനിരയിൽ നിൽക്കുന്നു നമ്മൾ കരുതുന്ന രാജ്യങ്ങളിലോ സമൂഹങ്ങളിലാണ്. അപ്പൊ ഇത് വളരെ വ്യക്തമായി പറയട്ടെ, സ്വാഭാവികമായ ജനരോഷം അല്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. ഇത് ഉദ്ദേശപൂർവം സൃഷ്ടിക്കപ്പെട്ട ജനരോഷമാണ്. ഈ ആക്രമണങ്ങളുടെ എല്ലാം പിന്നിൽ വലതുപക്ഷ ദേശീയവാദ തീവ്ര ഗ്രൂപ്പുകളാണ് ഉള്ളത്. അവർ തുടങ്ങുന്ന ഒരു മുദ്രാവാക്യം കൊണ്ടാണ് എല്ലായിടത്തും. അവർ പറയുന്ന ഒരു കോമൺ സ്ലോഗൻസ് ഉണ്ട് എല്ലാത്തിനും, എല്ലാ രാജ്യത്തിനും ഇതിന് പൊതു സ്വഭാവമുണ്ട്. അവർ പറയുന്ന ഒരു സ്ലോഗൻ ഇതാണ്: കുടിയേറ്റക്കാർ ഇവിടെ വന്ന് ആധിപത്യം സ്ഥാപിക്കുകയാണ്, അവർ പെറ്റുവരികയാണ്, നമ്മുടെ സ്ത്രീകളെയൊക്കെ അവർ വിവാഹം കഴിക്കുകയാണ്. പിന്നെ ഉള്ള ഒരു സംഗതി, വിദേശികൾ വന്ന് നമ്മുടെ ജോലിയെല്ലാം കവർന്നെടുക്കുകയാണ്, നമ്മുടെ സംസ്കാരം അപകടത്തിലാണ്, നമ്മുടെ മതം അപകടത്തിലാണ്. ഇതൊക്കെയാണ് ഈ എല്ലാ സ്ഥലത്തും ഇവര് പറയുന്നത്. ഇത് ആദ്യം ഈ മുദ്രാവാക്യങ്ങളാണ് ഉയരുന്നത്, പിന്നീട് ഈ വാക്കുകളൊക്കെ പ്രവൃത്തികളായിട്ട് മാറുവാണ്. നമ്മുടെ പബ്ലിക് ട്രാൻസ്പോർട്ടിൽ പോകുന്ന സമയത്തിൽ അപമാനം നേരിടുന്ന ആൾക്കാരെ ഞാൻ ബ്രിട്ടനിൽ കണ്ടിട്ടുണ്ട്. അവർ പല ആൾക്കാരും പറഞ്ഞിട്ടുണ്ട്, ബസ്സിൽ യാത്ര ചെയ്യുമ്പോൾ, പബ്ലിക് ട്രാൻസ്പോർട്ടിൽ യാത്ര ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ ഗ്രൂപ്പ് വന്നിട്ട് അവരോട് മര്യാദയില്ലാതെ പെരുമാറുന്നു, നാട്ടിൽ തിരിച്ചു പൊക്കോളൂ എന്ന് പറയുന്നു. ഇനി വിദേശിയാണെന്ന് തോന്നുന്നവർക്ക് ചിലയിടത്തൊക്കെ ശാരീരികമായ ആക്രമണം ഉണ്ടാകുന്നുണ്ട്. അത് ഇന്ത്യക്കാർക്കെതിരായി മാത്രമല്ല, മറ്റ് വിദേശികൾക്കും എതിരായിട്ട് വരുന്നുണ്ട്. ഉദാഹരണത്തിന് പോളണ്ടുകാർക്ക് ബ്രിട്ടനിൽ പ്രശ്നം നേരിടുന്നുണ്ട്. കാരണം വലിയൊരു ശതമാനം പോളണ്ടുകാർ ആണ് ബ്രിട്ടനിലേക്കുള്ള കുടിയേറ്റക്കാരിൽ ഒരു ഒരു വലിയ ചങ്ക് അതാണ് പോളണ്ടുകാരാണ്. അവർക്കെതിരായിട്ടുണ്ട്, ഹംഗറിക്കാർക്കെതിരായിട്ടുണ്ട്. ഈ യൂറോപ്പിലെ താരതമ്യേന അവസരങ്ങൾ കുറവുള്ള രാജ്യങ്ങൾ ഇല്ലേ, ഇപ്പൊ ഹംഗറി, അതുപോലെ തന്നെ പഴയ സോവിയറ്റ് റിപ്പബ്ലിക്കിലെ രാജ്യങ്ങളൊക്കെ തന്നെ, പോളണ്ട്, ഇവിടെ നിന്നൊക്കെ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ കുടിയേറ്റം ഉണ്ടാകുന്നുണ്ട്. അവർക്കെതിരെയുണ്ട് ഈ സംഗതി. ഈ അസ്വസ്ഥതയും ഈ അസംതൃപ്തിയും അവർക്കെതിരെയും കാണുന്നുണ്ട്. അപ്പം ഇത് ഇപ്പൊ നമ്മൾ കാണുന്നല്ല എന്ന് പറഞ്ഞല്ലോ, ഇത് മുമ്പും ചരിത്രത്തിൽ നമ്മൾ കണ്ടിട്ടുണ്ട്. സമീപകാല ചരിത്രത്തിൽ കഴിഞ്ഞ ഒരു നൂറ് ഇരുന്നൂറ് കൊല്ലം എടുത്തു നോക്കിക്കഴിഞ്ഞാൽ ഇത് നമ്മൾ ഇതിനു മുമ്പ് പല തവണ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതിന്റെ അവസാനം എന്താണെന്ന് ഓരോ തവണയും ചരിത്രം നമ്മളെ പഠിപ്പിച്ചിട്ടുമുണ്ട്. ഇനി നമ്മളിത് ആരാണ് ഇത്തരം ആക്രമണങ്ങളുടെ പിന്നിൽ എന്ന് നോക്കുമ്പോൾ അതൊരു പൊളിറ്റിക്കൽ കോസാണ് അതിനകത്തുള്ളത്. ഒരു ജസ്റ്റിസ് ബേസ് ചെയ്തിട്ടുള്ള ഒരു ഒരു മനസ്സിന്റെ ഒരു തകർച്ചയാണോ കാണുന്നതിനകത്ത്. ഇനി മറ്റൊന്നും കൂടി ഓർക്കണം, ഈ ഈ പറയുന്ന കുടിയേറ്റക്കാർക്കെതിരായിട്ട് യൂറോപ്പിൽ നടക്കുന്ന പ്രശ്നങ്ങൾ മറ്റു രാജ്യങ്ങളിൽ ഇതിന് ഒരു ഇൻഫ്ലുവൻസ് ഉണ്ട്. അതാണ് ഒരുപക്ഷെ അതിലും പ്രധാനപ്പെട്ട ഒരു സംഗതി. യൂറോപ്പ് താരതമ്യേന ജനങ്ങൾ അധികം ഇല്ലാത്തൊരു സ്ഥലമാണ്. ജനങ്ങൾ വളരെ കൂടുതലുള്ള ഇന്ത്യ പോലത്തെ രാജ്യങ്ങളിൽ ഇതിന്റെ ഒരു പ്രതിരണനം ഉണ്ടാവുന്നുണ്ട്. അവിടെ ഈ വാർത്തകളൊക്കെ ജനങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്ന ആക്റ്റീവ് ഗ്രൂപ്പുകളുണ്ട്. പക്ഷെ അവർ പൂർണ്ണമായിട്ട് ഈ പ്രശ്നത്തെ കാണാതെ അവർക്ക് വേണ്ട രീതിയിൽ അതിനെ റിഫോം ചെയ്തിട്ടാണ് അവർ പറയുന്നത്. ഒരു ഉദാഹരണം, ഇന്ത്യയിലെ പല ഗ്രൂപ്പുകളും ആവർത്തിച്ചാവർത്തിച്ച് വലിയ ശബ്ദത്തിൽ പറയുന്ന ഒരു വാക്കുണ്ട്, നോക്കൂ, മുസ്ലിങ്ങൾ എല്ലായിടത്തും വെറുക്കപ്പെടുകയാണ്. അതെന്തിനാണ് അവർ പറയുന്നത്?
ഈ പറയുന്ന വിദേശികൾക്കെതിരായിട്ടുള്ള അല്ലെങ്കിൽ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള സമരം മുഴുവൻ മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള സമരമാണ് എന്നവര് പ്രസന്റ് ചെയ്യുന്നത് വഴി, പിന്നെ അതിനകത്ത് മുസ്ലിങ്ങൾക്കെതിരായിട്ടുള്ള സമരവും ഉണ്ട്. അതിനകത്ത് ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, അതിനകത്ത് മതപരമായ താല്പര്യങ്ങളോടുകൂടി ഈ പ്രശ്നങ്ങളെ കാണുന്ന ആൾക്കാരുണ്ട്. പക്ഷെ അത് മാത്രമല്ല, ഇത് ക്രൈസ്തവ മജോറിറ്റി രാജ്യങ്ങളിൽ നിന്ന് വന്നിട്ടുള്ള ആൾക്കാർക്കെതിരായിട്ടും ഉണ്ട് ഈ സമരം. ഇന്ത്യക്കാർക്കെതിരായിട്ടുണ്ട്, പാകിസ്ഥാനികൾക്കെതിരായിട്ടുണ്ട്. ഇനി മതപരമായി നോക്കുകയാണെങ്കിൽ ഹിന്ദുക്കൾക്കെതിരായിട്ടുണ്ട്, സിഖുകാർക്കെതിരായിട്ടുണ്ട്. പക്ഷെ അവർ പറയുന്നത്, നോക്കൂ, മുസ്ലിങ്ങൾ എല്ലായിടത്തും വെറുക്കപ്പെടുന്നു. എന്തിനവരത് പറയുന്നത്? അവർക്ക് അവരുടെ സ്വന്തം മുസ്ലിം വിരുദ്ധ പ്രചരണങ്ങൾക്ക് ഒരു ന്യായീകരണം വേണം. ഇത് ഒരു വിവേചനമാണ് വളരെ ക്ലിയർ ആയിട്ട്. ഇതിനകത്തൊരു അപമാനിക്കലുണ്ട്. ഇതിനകത്ത് ശരിക്കു പറഞ്ഞാൽ വെറുപ്പും ശത്രുതയും ഇവർ പ്രചരിപ്പിക്കുക തന്നെയാണ് ചെയ്യുന്നത്. ഇത് യാഥാർത്ഥ്യം എന്താണെന്നുള്ളതിന്റെ ഒരു റോങ് ഇന്റർപ്രിട്ടേഷനാണ് നടക്കുന്നത്. ഇപ്പോൾ നമ്മൾ നോക്കുക, പാശ്ചാത്യ രാജ്യങ്ങളിൽ ഹേറ്റ് ക്രൈംസ്, അതായത് വെറുപ്പ് ആധാരമാക്കിയിട്ടുള്ള കുറ്റകൃത്യങ്ങൾ, മുസ്ലിങ്ങൾ അവർ ജനിച്ച മതത്തിന്റെ പേരിൽ ലോകം മുഴുവൻ വെറുക്കപ്പെടുകയാണ് എന്ന് പറയുന്ന ഒരു അപ്രോച്ച് ഉണ്ട് എന്നതിൻ്റെ ഒരു തെളിവേ അല്ല. എന്നാൽ മറിച്ച് നമുക്ക് കൃത്യമായ തെളിവുകൾ കൂടെ പറയാവുന്ന ഒരു സംഗതി, ഇത്തരം സമരങ്ങളുടെയൊക്കെ മുൻനിരയിലുള്ളത് വലതുപക്ഷ തീവ്രവാദത്തിന്റെ വെറുപ്പിന്റെയും അവരുടെ ഡേഞ്ചറസ് ആയിട്ടുള്ള വളർച്ചയുടെയും എവിഡൻസ് നമ്മുടെ മുന്നിലുണ്ട്. എങ്ങനെയാണ് നമുക്ക് ആ എവിഡൻസ് കിട്ടുന്നത്? തെരഞ്ഞെടുപ്പുകളിൽ അവർക്ക് കിട്ടുന്ന പ്രാതിനിധ്യം, അവരുടെ വോട്ടിംഗ് ഷെയറിൽ ക്രമേണ ഉണ്ടാകുന്ന വളർച്ച, അവരുടെ ജാഥകളിൽ കാണുന്ന അംഗങ്ങളുടെ എണ്ണം പെരുകുന്നത്, ഇതൊക്കെ നമുക്ക് മെഷറബിൾ ആയിട്ടുള്ള ഒരു സംഗതിയാണ്. They are growing. ഇത്തരം ഒരു ആശയത്തിന് ഒരു പൊതു സ്വഭാവമുണ്ട്. അവർക്കൊരു എനിമി ഉണ്ടെങ്കിൽ, ഒരു ശത്രു ഉണ്ടെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ പറ്റുള്ളൂ. അവർക്കൊരു ശത്രു വേണം. വിദേശി ഒരു ശത്രുവാണ്, അല്ലെങ്കിൽ മുസ്ലിം ഒരു ശത്രുവാണ്, കുടിയേറ്റക്കാരൻ ഒരു ശത്രുവാണ്, ഹിന്ദു ഒരു ശത്രുവാണ്, ഇന്ത്യക്കാരൻ ഒരു ശത്രുവാണ്, പോളണ്ടുകാരൻ ഒരു ശത്രുവാണ്. കാരണം നമ്മളല്ലാത്ത മറ്റുള്ളവരൊക്കെ നമ്മുടെ ശത്രുക്കളാണ്. അപ്പൊ അത് രാജ്യത്തിനകത്ത് പൊതുവെ എല്ലായിടത്തും തന്നെ കാണുന്നത് ആ രാജ്യത്ത് വരുന്ന കുടിയേറ്റക്കാർക്കെതിരെയാണ്. ഇപ്പൊ ജർമ്മനിയിലെ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള പ്രധാനപ്പെട്ട സമരം ഈ രണ്ട് ജർമ്മനി ഉണ്ടായിരിക്കുന്ന സമയത്ത് രണ്ട് രീതിയിലാണ് വന്നത്. ഒന്ന്, കിഴക്കൻ ജർമ്മനി, അന്ന് കമ്മ്യൂണിസ്റ്റുകൾ ഭരിച്ചിരുന്ന കിഴക്കൻ ജർമ്മനിയിൽ ഈ പറയുന്ന കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള സമരം, അവിടെ കുടിയേറ്റക്കാരായിട്ട് വന്നവരെ ഏറെയും വിയറ്റ്നാമികളാണ്. അവിടെ വിയറ്റ്നാമികൾക്കെതിരായിട്ടാണ് സമരം വന്നത്. ജർമ്മനിയിൽ വന്നതോ അത് പോളണ്ടുകാർക്കെതിരായിട്ടാണ്. കാരണം ജർമ്മനിയിലേക്ക് ഏറ്റവും കൂടുതൽ കുടിയേറ്റക്കാർ വരുന്ന ഒരു സ്ഥലം പോളണ്ടാണ്. പോളണ്ടുകാർക്കെതിരായിട്ടാണ്. ഇവിടെയൊക്കെ അതിനകത്ത് ഇന്ത്യക്കാരോ മുസ്ലിങ്ങളോ ഒന്നുമില്ല. വിയറ്റ്നാമിൽ നിന്ന് വരുന്നവര് ഒന്നുകിൽ അനിമിസ്റ്റുകളാണ്, അല്ലെങ്കിൽ ബുദ്ധമതക്കാരാണ്. അവിടെ മതമായിരുന്നില്ല പ്രശ്നം, മറിച്ച് അവർക്കൊരു എനിമി വേണം. ഈസി ആയിട്ടുള്ള ടാർഗറ്റ് അവിടെ വന്ന കുടിയേറ്റക്കാരാണ്. നമ്മൾ കാണുന്ന ഈ പരമ്പരയിലെ ആദ്യത്തെ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള മുന്നേറ്റം നയൻറ്റീൻ നയൻറ്റീസിലോ നയൻറ്റീൻ എയ്റ്റീസിന്റെ അവസാനമോ വരുന്നത് മുഴുവൻ തന്നെ മുസ്ലിം സെൻട്രിക് ആയിട്ടല്ല വരുന്നത്. അത് യഹൂദർക്കെതിരായിട്ട്, റുമേനിയക്കാർക്കെതിരായിട്ട്, അതല്ലെങ്കിൽ പോളണ്ടുകാർക്കെതിരായിട്ട് ഒക്കെയാണ് വരുന്നത്. ഇത് ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ടാണോ അങ്ങനെ വേണേൽ പറയാം അല്ലേ? മതപരമായ ഒരു ന്യൂനപക്ഷമോ അല്ലെങ്കിൽ വംശീയമായ ന്യൂനപക്ഷമോ അല്ലെങ്കിൽ ഒരു ഒരു ദേശീയമായ ന്യൂനപക്ഷമൊക്കെയാണ് ഗ്രൂപ്പുകൾ. പക്ഷെ അവർക്കെതിരായിട്ട് മാത്രമാണോ വരുന്നത്? ഇത് മതന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് തിരിയുന്നുണ്ട് എവിടെയെങ്കിലും? പൊതുവെ അതും കാണുന്നുണ്ട്. ഒരു രാജ്യത്ത് മെജോറിറ്റി റിലീജിയൻ ഏതാണെന്ന് കരുതുന്ന ആൾക്കാർ അങ്ങനെ അല്ലാത്ത തൊട്ടു താഴെയുള്ള മതങ്ങൾക്കെതിരായിട്ട് ഇത്തരം ഈ അന്യവൽക്കരണം നടത്തുന്നുണ്ട്. ഉദാഹരണത്തിന് യഹൂദർക്കെതിരെ ഏതാണ്ട് ആയിരത്തി അറുന്നൂറ് വർഷക്കാലം, ഏതാണ്ട് നാലാം നൂറ്റാണ്ടിൽ കോൺസ്റ്റന്റൈൻ ചക്രവർത്തി ഈ റോമൻ കത്തോലിക്ക സഭ ഒഫീഷ്യലി എസ്റ്റാബ്ലിഷ് ചെയ്തതിന് ശേഷം അവരോട് മുഴുവനും റോമൻ കത്തോലിക്ക സഭയെ ചേരാൻ ആവശ്യപ്പെടുകയും അവർ വിസമ്മതിച്ച ആൾക്കാർ യഹൂദരായി തുടരുന്നിടം മുതലാണ് യഹൂദർക്കെതിരായിട്ടുള്ള വേട്ട റോമൻ കത്തോലിക്ക സഭ തുടങ്ങുന്നത്. ആയിരത്തി അഞ്ഞൂറുകളിൽ പ്രോട്ടസ്റ്റന്റ് മൂവ്മെന്റ് ഉണ്ടായപ്പോൾ അവരും വളരെ കൃത്യമായി തന്നെ യഹൂദർക്കെതിരായിട്ടുള്ള വേട്ട നടക്കുന്നുണ്ട്. പിന്നീട് നമ്മൾ ഒരു കഴിഞ്ഞ ഒരു നൂറ് വർഷത്തിനിടയ്ക്ക് കാണുന്നത് അത് മുസ്ലിങ്ങളും യഹൂദരുമായിട്ടുള്ള ഒരു കോൺഫ്ലിക്റ്റ് ആയിട്ട് മാറുന്നുണ്ട്. അപ്പം അവിടെ ഇരുപക്ഷത്തും പരസ്പരം ശത്രുതയോടുകൂടിയുള്ള അന്യവൽക്കരണവും എതിർപ്പും അവരെ അവരെല്ലാം നമുക്കെതിരാണ് എന്ന് പറയുന്ന ഒരു മനോഭാവമൊക്കെ തന്നെ വളർന്നു വന്നിട്ടുണ്ട്. പക്ഷെ ഇത് അവിടെ നിൽക്കുന്നില്ല. ഈ പ്രക്രിയ ഈ എല്ലാ തരത്തിലുമുള്ള വിമർശകർക്കെതിരെ വഴിതിരിഞ്ഞു വരാറുണ്ട്. ഉദാഹരണത്തിന് മാധ്യമ പ്രവർത്തകർക്കെതിരെ ഈ പറയുന്ന ഇൻടോളറൻസ് നമ്മൾ കാണുന്നുണ്ട്. അത് നാസ്തികർക്കെതിരെയുണ്ട്, നോൺ ബിലീവേഴ്സ്, Atheist എന്ന് പറയുന്ന ആൾക്കാർക്കെതിരായിട്ട് വരുന്നുണ്ട്. ഈ പൊളിറ്റിക്കൽ ഡിസെന്റേഴ്സ്, വിമതർക്കെതിരായിട്ട് വരുന്നുണ്ട്. ഇതിനൊക്കെ തന്നെ മനോഭാവം ഒന്ന് തന്നെയാണ്. അതിൻ്റെ ലക്ഷ്യങ്ങളൊക്കെ മാറി മാറി വരാം, പക്ഷെ മനോഭാവത്തിൽ ഒരു മാറ്റവും ഇല്ല. ഇതിനെല്ലാം ഒരു പൊതു സ്വഭാവമുണ്ട്. ഇനി മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ ഈ പാശ്ചാത്യ ലോകത്തിൽ കാണുന്ന ഈ വംശീയതയുമായി ബന്ധപ്പെട്ട വർഗീയതയും ഇന്ത്യയിലെ സാമുദായിക ശത്രുതയും പരസ്പര വൈരുദ്ധ്യമുള്ള സംഗതികളല്ല. ഇത് ഒരേ തരത്തിലുള്ള സംഗതികൾ തന്നെയാണ്. അവ അതേ ഭീതിയിൽ നിന്നുള്ള അധികാരവാദ ചിന്തയുടെ രൂപങ്ങൾ തന്നെയാണ് ഈ സംഭവം രണ്ടും. ഇവിടെ നമ്മൾ ഒരു നിമിഷം ഒന്ന് ആലോചിക്കേണ്ട സംഗതിയുണ്ട്. നമുക്ക് യുക്തിവാദികൾക്ക് അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകർക്ക് ഇവിടെ ഒരു വ്യക്തമായ സമീപനം അത്യാവശ്യമാണ്. നിയമപരമായ കുടിയേറ്റവും നിയമവിരുദ്ധമായ കുടിയേറ്റവും തമ്മിൽ അടിസ്ഥാനപരമായ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട സംഗതി. നിയമപരമായ ഇമിഗ്രന്റുകൾ, അതായത് കുടിയേറ്റക്കാർ, നിയമത്തിലൂടെയാണ് വരുന്നത്. നമ്മുടെ ആൾക്കാരിൽ ബഹുഭൂരിപക്ഷവും വിദേശ രാജ്യങ്ങളിലേക്ക് പോയിട്ടുള്ള ഇന്ത്യയിൽ നിന്ന് ഉദാഹരണത്തിന് അവരെല്ലാം നിയമപരമായ ഇമിഗ്രന്റുകളാണ്. അവര് ജോലിക്ക് അപ്ലൈ ചെയ്യുന്നു, ജോലി കിട്ടുന്നു, അല്ലെങ്കിൽ തൊഴിൽ തേടി പോകുന്നു, അല്ലെങ്കിൽ വിവാഹം കഴിച്ചു പോകുന്നു, അല്ലെങ്കിൽ കുടുംബാംഗങ്ങളോടൊപ്പം ചേരാനായിട്ട് പോകുന്നു. ഇതെല്ലാം ലീഗൽ ഇമിഗ്രൻസ് ആണ് അവരെല്ലാം തന്നെ. അവര് അവിടെ ജോലി ചെയ്യുന്നു, അവര് ശമ്പളം വാങ്ങുന്നു, അതിൽ നിന്ന് നികുതി കൊടുക്കുന്നു. അപ്പൊ അങ്ങനെ എല്ലാ തരത്തിലും ആ പൊളിറ്റിക്കൽ സിസ്റ്റത്തിന്റെ ഇക്കണോമിക് സിസ്റ്റത്തിന്റെയും ഭാഗമായി ജീവിക്കുന്ന ആൾക്കാരാണ്. അവർക്ക് തൊഴിൽ വിസ ഉണ്ടായിരിക്കാം, അല്ലെങ്കിൽ വിദ്യാർത്ഥികളായിട്ട് വരുന്നവരാകാം. ഇനി അഭയാർത്ഥികളായിട്ട് പൊളിറ്റിക്കൽ അസൈലം തേടി വന്ന ആൾക്കാരുണ്ടാവും. പക്ഷെ അവരെയൊക്കെ അവരൊക്കെ ഗവൺമെന്റുകൾ നിശ്ചയിക്കുന്ന നടപടിക്രമങ്ങൾ പൂർത്തീകരിച്ച് വരുന്നവരാണ്. കുടുംബങ്ങൾ, ചില ആൾക്കാരുടെ കുടുംബാംഗങ്ങൾ മറ്റു രാജ്യങ്ങളിലായിരിക്കും, അവര് കൂടെ ചേരും, മക്കൾ വന്ന് ചേരും, അല്ലെങ്കിൽ ഭാര്യ വന്ന് ചേരും, അല്ലെങ്കിൽ ഭർത്താവ് വന്ന് ചേരും എന്നൊക്കെ പറയും. ഇതൊക്കെ ലീഗൽ ഇമിഗ്രേഷനാണ്. ഇതിനകത്ത് ഒരു തെറ്റും ഒരു രാജ്യവും എവിടെയും കാണുന്നില്ല. പക്ഷേ ഈ ആൾക്കൂട്ടങ്ങൾ അല്ലെങ്കിൽ ഈ പറയുന്ന ഫനാറ്റിക് റൈറ്റ് വിങ് ഗ്രൂപ്പ്സ് അങ്ങനെയല്ല കാണുന്നത്. ഈ പറ വരുന്ന ആൾക്കാരെല്ലാം തന്നെ ജോലി ചെയ്യുന്നവരാണ്, നികുതി അടയ്ക്കുന്നവരാണ്, അവരെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്നുണ്ട് അതാത് സമൂഹത്തിന്. ഏതൊക്കെ മേഖലകളാന്ന് നോക്കിയേ, ആരോഗ്യം, ഹെൽത്ത് മേഖലയിൽ ഏതാണ്ട് കുടിയേറ്റക്കാരിൽ ഒരു വലിയ ശതമാനം ആരോഗ്യ മേഖലയിലാണ് വർക്ക് ചെയ്യുന്നത്. നേഴ്സുമാരായിട്ടും ഡോക്ടർമാരായിട്ടും ഒക്കെ വർക്ക് ചെയ്യുന്നുണ്ട്. ശാസ്ത്രം, സയൻസിന്റെ മേഖലയിൽ ഒരുപാട് പേര് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി വ്യവസായം ചെയ്യുന്ന ആൾക്കാരുണ്ട് മറ്റു രാജ്യങ്ങളിൽ പോയിട്ട്. ഇനി ഇതൊക്കെ കൂടാതെ ഒരു കൾച്ചറൽ കോൺട്രിബ്യൂഷൻസ് നടത്തുന്ന ഒട്ടേറെ ആൾക്കാരുണ്ട്, ഒട്ടേറെ ആൾക്കാർ. ലോകത്താകെ തന്നെ വലിയ സാംസ്കാരികമായ സംഭാവനകൾ നടത്തിയിട്ടുള്ള പല ആൾക്കാരും അവരുടെ പ്രധാന പ്രവർത്തന മേഖല എന്ന് പറയുന്നത് അവർ ജനിച്ച രാജ്യങ്ങളെ ആയിരുന്നില്ല, മറ്റു രാജ്യങ്ങളായിരുന്നു. ഇനി നിയമവിരുദ്ധമല്ലാത്ത, നിയമവിധേയമല്ലാത്ത കുടിയേറ്റമുണ്ട്, നിയമവിരുദ്ധ കുടിയേറ്റം എന്ന് പറയുന്നൊരു സംഭവമുണ്ട് അല്ലേ? അതാണ് ഇത് ഗവൺമെന്റുകൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ഇപ്പോ ഈ ബോട്ടിൽ കയറി വരുന്ന ആൾക്കാർ അല്ലെങ്കിൽ അതിർത്തി ചാടി വരുന്ന ആൾക്കാർ ഒരു ലീഗൽ പ്രോസസ്സിലൂടെ അല്ലാതെ രാജ്യത്ത് എങ്ങനെയെങ്കിലും കടന്നുകൂടിയിട്ട് അതിനകത്ത് ഇന്റഗ്രേറ്റ് ചെയ്യാവോ എന്ന് നോക്കുന്ന ആൾക്കാരുണ്ട്. ഇത് എല്ലാ ഗവൺമെന്റുകൾക്കും ഉള്ളൊരു പ്രശ്നമാണ്, എല്ലാ രാജ്യത്തിനുള്ള പ്രശ്നമാണ്. ഇന്ത്യക്കുണ്ട് ഈ പ്രശ്നം അല്ലേ? ബംഗ്ലാദേശിൽ നിന്നുള്ള അനധികൃത കുടിയേറ്റക്കാർ വരുന്നു എന്ന് പറയുന്നൊരു പ്രശ്നം ഇന്ത്യ എത്രയോ വർഷങ്ങളായിട്ട് ഉയർത്തി കാണിക്കുന്ന ഒരു പ്രശ്നമാണ് അത്. അതുപോലെ തന്നെ യൂറോപ്പിലെ പല രാജ്യങ്ങളിലേക്കും കടന്നു വരാൻ വേണ്ടി പ്രത്യേകിച്ച് ആഫ്രിക്കയിൽ നിന്നോ അല്ലെങ്കിൽ നോർത്ത് ആഫ്രിക്കയിൽ നിന്നോ മറ്റുമുള്ള ആൾക്കാരെ യൂറോപ്പിലേക്ക് കടന്നു വരാൻ ശ്രമിക്കാറുണ്ട്. അവർക്ക് നോർമൽ പ്രോസസ്സിലൂടെ വരാൻ പറ്റാത്തത് കൊണ്ട് പലപ്പോഴും ഒരു നമ്മുടെ നാട്ടിൽ കള്ള ബോട്ട് കയറി പണ്ട് ഗൾഫിൽ പോയിരുന്നു എന്ന് പറയുന്ന പോലെ ഇവരെ നിയമവിധേയമല്ലാത്ത മാർഗങ്ങളിലൂടെ ബോട്ടിലൂടെയും മറ്റും രാജ്യങ്ങളിൽ എത്തിച്ചേരുന്നു. എന്നിട്ട് എങ്ങനെയെങ്കിലും നുഴഞ്ഞു കയറി ഈ സിസ്റ്റത്തിന്റെ ഭാഗമാകാൻ ശ്രമിക്കുന്നവരുണ്ട്. ഇത് ഗവൺമെന്റുകൾ ശക്തമായി എതിർക്കുന്നുണ്ട്. അത് ഗവൺമെന്റുകൾ തന്നെ അതിനെ എതിർക്കുന്നുണ്ട്, ഗവൺമെന്റുകൾ അതിനെ തടയിടുന്നുണ്ട്, എല്ലാ സ്ഥലത്തും അത്തരം മൈഗ്രൻസിനെ സ്റ്റോപ്പ് ചെയ്യുന്നുണ്ട്. എന്നാൽ ചില സമയത്ത് യുദ്ധവേളയിൽ ഇങ്ങനെ വരുന്ന ആൾക്കാരെ സ്വീകരിക്കാനും ഗവൺമെന്റുകൾ തയ്യാറാവുന്നുണ്ട്. സിറിയൻ യുദ്ധകാലത്ത് എത്രയോ ലക്ഷക്കണക്കിന് ആൾക്കാരെ സ്വീകരിക്കാൻ അവർ തയ്യാറാണ് എന്ന് പറഞ്ഞു. കാരണം അവിടെ പലതരത്തിലുള്ള ജോലികൾ ചെയ്യാൻ അവർക്ക് ആളില്ല. അതുകൊണ്ട് ഈ തൊഴിൽ മേഖല വളരെ ശുഷ്കമാണ്. അതുകൊണ്ട് ജോലി ചെയ്യാൻ തയ്യാറുള്ള ആൾക്കാരെ രാജ്യത്ത് ആവശ്യമുണ്ട്. അതൊരു ഈക്കണോമിക് നെസസിറ്റി പോലുമായിരുന്നു അവർക്ക്. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ട്. മറ്റേ ഈ അനധികൃത കുടിയേറ്റം എന്ന് പറയുന്നത് ഈ ലീഗലായിട്ട് വരുന്ന ഇമിഗ്രൻസ് എന്ന് പറയുന്നത് രണ്ടും രണ്ടാണ്. ഇതിനെ കൂട്ടിക്കുഴച്ചാണ് നമ്മുടെ ഈ പൊതുവെ കുടിയേറ്റക്കാർക്കെതിരായിട്ടുള്ള ശബ്ദമുയർത്തുന്ന ഗ്രൂപ്പുകൾ, അത് ഇന്ത്യക്കുള്ളിലാണെങ്കിലും ഇന്ത്യക്ക് വെളിയിലാണെങ്കിലും ഒക്കെ ഇത്തരം ഗ്രൂപ്പുകൾ പൊതുവെ പറയുന്നത് ഇവർക്കൊക്കെ എതിരായിട്ടാണ്. അവർക്കൊരു പൊതു ശത്രു വേണം. ആ ശത്രു ഒരു പ്രത്യേക മതത്തിൽപ്പെട്ട ആളാണെങ്കിൽ അത് വളരെ ഉചിതമാണ്. ഇനി മറ്റ് ലോകത്തെവിടെയെങ്കിലും ഒക്കെ ഇത്തരം പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിനൊക്കെ ന്യായീകരണം എന്താ നോക്കൂ, അവിടെയൊക്കെ ഇത് നടക്കുന്നുണ്ട്. അതെല്ലാം ഇപ്പൊ ഉദാഹരണത്തിന് ഒരു മതന്യൂനപക്ഷത്തിനെതിരായിട്ട്, മുസ്ലിം എന്ന് തന്നെ പറയും, മുസ്ലിങ്ങൾക്കെതിരായിട്ടാണ് നടക്കുന്നത്. അതുകൊണ്ട് ഇവിടെ മുസ്ലിങ്ങൾക്കെതിരായി നടത്തുന്ന സമരം ജസ്റ്റിഫയബിൾ ആണ് എന്ന് പറയുക തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇസ്ലാം മതത്തെ അതിശക്തമായി വിമർശിക്കുന്നതിൽ ഒരു മടിയും കാണിക്കാത്ത ഒരാളാണ് ഞാൻ. ഇപ്പോ ഇസ്ലാം മതത്തിന്റെ അടിസ്ഥാന പ്രമാണങ്ങൾ തെറ്റാണെന്ന് സ്ഥാപിക്കുന്ന ആദ്യത്തെ മലയാള പുസ്തകം, ഒരുപക്ഷെ ഇന്ത്യ സ്വാതന്ത്ര്യത്തിന് ശേഷം ഇന്ത്യയിൽ ഇറങ്ങിയ ആദ്യത്തെ പുസ്തകം പ്രസിദ്ധീകരിച്ചത് എൻ്റെ ചുമതലയിലുള്ള ഒരു പബ്ലിഷിംഗ് ഹൗസാണ്. എൻ്റെ പിതാവ് എഴുതിയ ഖുറാൻ വിമർശന പഠനം എന്ന് പറഞ്ഞ പുസ്തകം. അപ്പൊ അതിപ്പോഴും പ്രചാരത്തിലുള്ള ഒരു പുസ്തകമാണ്. പക്ഷെ അതൊരു വശത്ത് ഈ മതവിമർശനം ഒരു വശത്ത് വെച്ചുകൊണ്ട് തന്നെ പറയട്ടെ, മുസ്ലിം സമുദായത്തിൽപ്പെട്ട ആൾക്കാരെ അവർ ജനിച്ച മതത്തിന്റെ പേരിൽ ഐസൊലേറ്റ് ചെയ്യാൻ നടത്തുന്ന ശ്രമവും അതിന് പാശ്ചാത്യ ലോകത്ത് കുടിയേറ്റക്കാർക്കെതിരായി നടക്കുന്ന സമരം അതിനൊരു ജസ്റ്റിഫിക്കേഷനായി കൊണ്ടുവരാൻ ശ്രമിക്കുന്ന ആൾക്കാരും ഒരു തരത്തിലും ഒരു സിവിലൈസ് സൊസൈറ്റിയുടെ ഭാഗമാകാൻ യോഗ്യരായ ആൾക്കാരല്ല. ഇനി പാശ്ചാത്യ രാജ്യങ്ങൾ, ഇവർ പറയുന്നത് പോലെയല്ല യഥാർത്ഥത്തിൽ പാശ്ചാത്യ രാജ്യങ്ങളിലുള്ളത്. അവിടെയുള്ള ഒരു സർക്കാരും കുടിയേറ്റക്കാരെ മനുഷ്യരായി കാണരുത് എന്ന് പറയുന്ന ഒരു സമീപനം എടുത്തിട്ടില്ല. ഒരു രാജ്യവും അങ്ങനെ. അവരുടെ എല്ലാം ആശങ്ക നിയന്ത്രണമില്ലാത്ത അനധികൃത കുടിയേറ്റക്കാരെ കുറിച്ചാണ്. ഞാൻ മുമ്പ് പറഞ്ഞല്ലോ, ഇത് രണ്ടും രണ്ടാണ്. ലീഗൽ മൈഗ്രേഷനും ഇലീഗൽ മൈഗ്രേഷനും രണ്ടും രണ്ടാണ് സംഭവം. ഇല്ലീഗൽ മൈഗ്രേഷൻ എല്ലാ രാജ്യങ്ങളും എതിരാണ്. ലീഗൽ മൈഗ്രൻസിനെ എതിരായി ടാർഗറ്റ് ചെയ്യുന്ന ഗ്രൂപ്പുകൾ ഉണ്ടെങ്കിൽ അവര് ആ രാജ്യത്തിന്റെ താല്പര്യത്തിനെതിരായി പോലുമല്ല. കാരണം അവരില്ലെങ്കിൽ പലപ്പോഴും പല കാര്യങ്ങളും നടക്കുകയില്ല ആ രാജ്യങ്ങളിൽ പോലും. കാരണം അവിടുത്തെ പ്രധാനപ്പെട്ട ജോലികൾ പലതും ഫില്ല് ചെയ്യുന്നത് ഈ വന്ന കുടിയേറ്റക്കാരെ കൊണ്ട് തന്നെയാണ്. അപ്പം ഈ യഥാർത്ഥ വ്യത്യാസം മറച്ചു വെക്കുകയാണ് ശരിക്കും പറഞ്ഞാൽ ഈ ആന്റി ഇമിഗ്രന്റ് തീവ്രവാദികൾ എന്ന് തന്നെ പറയട്ടെ, കുടിയേറ്റ വിരുദ്ധ തീവ്രവാദികൾ, അത് ഇന്ത്യയിലാണെങ്കിലും വിദേശത്താണെങ്കിലും ഉള്ളവരെല്ലാം തന്നെ ഇത് ഈ പ്രശ്നം അവതരിപ്പിക്കുമ്പോൾ അവര് ഈ നയചർച്ചയല്ല അവർ നടത്താൻ ശ്രമിക്കുന്നത്. അവരെ ഈ ഒരു ആൾക്കൂട്ടത്തിനെതിരായിട്ടൊരു ശത്രുത വളർത്തിയെടുക്കുക എന്ന് പറയുന്ന ഒരു സ്പിരിറ്റ് അവർക്കുള്ളത്. അങ്ങനെ ചെയ്യുമ്പോൾ ശരിക്കും പറഞ്ഞാൽ യുക്തിയോ സാമാന്യബോധമോ ഒക്കെ പൂർണ്ണമായും അപ്രത്യക്ഷമാകും. കുടുംബങ്ങളെ ആക്രമിക്കാനും കുട്ടികളെ ഭീഷണിപ്പെടുത്താനും അയൽക്കാരെ ശത്രുക്കളാക്കാനും ഒക്കെ ഒരു തരത്തിലുള്ള വാദമുഖങ്ങളും നമുക്ക് ഉപയോഗിക്കാൻ പറ്റില്ല. അതൊന്നും ഒരു ആധുനിക സമൂഹത്തിന് യോഗ്യമായ സംഗതികളല്ല.
എല്ലാ ദേശീയവാദികളും പറയുന്ന സംഗതി, അത് ഇന്ത്യയിൽ മാത്രമല്ല വിദേശത്തുള്ള ദേശീയവാദികൾ. ഞാൻ ദേശീയവാദി എന്ന് പറയുന്നത് നമ്മൾ പേട്രിയോട്ട് എന്ന അർത്ഥത്തിലല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്. നമ്മുടെ രാജ്യം നമ്മുടേത് മാത്രമായിരിക്കണം, അവിടെ മറ്റാരും വരരുത്, ഞങ്ങൾ മാത്രം ഇവിടെ മതി എന്നൊക്കെ പറയുന്ന തരത്തിലുള്ള മാനസികാവസ്ഥയുള്ള ഈ അന്യരെ മുഴുവൻ ശത്രുക്കളായി കാണുന്ന തരത്തിലുള്ള ദേശീയവാദത്തെയാണ് നമ്മൾ ഇപ്പൊ നാഷണലിസം എന്ന് പറഞ്ഞാൽ നമ്മുടെ രാജ്യത്തിൽ നമുക്ക് സ്വാതന്ത്ര്യ സമര കാലഘട്ടത്തിൽ നമ്മൾ നാഷണലിസം ഒരു വലിയ ഐഡിയലായിട്ട് നമ്മൾ ഉയർത്തി കാണിച്ചുവെങ്കിൽ അതൊരു ഭാഷാപരമായൊരു പ്രശ്നമാണ് നമ്മുടെ ഇന്ത്യയിലുള്ളത്. പക്ഷെ ലോകത്തിലാകെ തന്നെ നാഷണലിസം എന്ന് പറഞ്ഞാൽ തീവ്ര ദേശീയതയെ അടയാളപ്പെടുത്താൻ വേണ്ടി തന്നെയാണ് ഉപയോഗ ഉപയോഗിക്കുന്നത്. ഈ അത്തരം ഈ നാഷണലിസത്തിന്റെ ഇൻഫ്ലുവൻസ് സമൂഹത്തെ ആകെ പോയിസണസ് ആക്കുകയാണ് ചെയ്യുന്നത്. ഒരു ഒരു തരത്തിലും ഒരു ഒറ്റപ്പെടുത്തലിലൂടെയോ അല്ലെങ്കിൽ സ്വയം ഒറ്റപ്പെടുന്നത് വഴിയോ ഒരു സിവിലൈസേഷനും ഒരു നാഗരികതയും ഒരിക്കലും മുന്നോട്ട് പോയിട്ടില്ല. മനുഷ്യന്റെ പുരോഗതി എപ്പോഴും ആശ്രയിച്ചിരിക്കുന്നത് യാത്ര ചെയ്തിട്ടാണ്, ആശയങ്ങൾ കൈമാറ്റം ചെയ്തിട്ടാണ്, സംസ്കാരങ്ങൾ ഇടപഴകിയിട്ടാണ്, കല പരസ്പരം പങ്കുവച്ചിട്ടാണ്. അങ്ങനെ സംസ്കാരങ്ങളുടെ ഇടപഴകലിലൂടെയാണ് ആശയങ്ങളും അഭിപ്രായങ്ങളും ശാസ്ത്രവും കച്ചവടവും ഒക്കെ പരസ്പരം വളർന്നിട്ടുള്ളതും അതിനകത്ത് നമ്മൾ കൊള്ളേണ്ടതൊക്കെ കൊണ്ടും അങ്ങോട്ട് കൊടുക്കാനുള്ളതൊക്കെ കൊടുത്തും ഒക്കെ തന്നെയാണ് എല്ലാ സംസ്കാരങ്ങളും അതിൻ്റെ പൂർണ്ണതയിലേക്കുള്ള യാത്ര നടത്തുന്നത്. മനുഷ്യ ജീവിതവുമായി ബന്ധപ്പെട്ട എല്ലാ മേഖലയിലും സയൻസ് എടുക്കാം, ചരിത്രമെടുക്കാം, മെഡിസിൻ എടുക്കാം, ടെക്നോളജി എടുക്കാം, ആർട്ട് ആൻഡ് കൾച്ചർ എടുക്കാം. ഇവിടെ എല്ലാം നമ്മൾ കാണുന്നത് ഈ കുടിയേറ്റത്തിന് അതിനൊരു വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്, അതിൻ്റെ വളർച്ചയ്ക്കും അതിൻ്റെ വികാസത്തിനും. ഇവർ നാഗരികതയെ സംരക്ഷിക്കുന്നു എന്ന് പറഞ്ഞ് ഈ കുടിയേറ്റക്കാര് ഞങ്ങളുടെ സിവിലൈസേഷൻ, ഞങ്ങളതിനെ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ഞങ്ങൾ നിങ്ങളെ ആക്രമിക്കുന്നു എന്ന് പറയുന്ന ആൾക്കാര്, ഈ ഒരു കൂട്ടർ അങ്ങനെ ചെയ്യുന്ന ആൾക്കാര്, മറ്റു രാജ്യങ്ങളിൽ നടക്കുന്ന ഇത്തരം അക്രമ കഥകൾ ആവർത്തിച്ച് ആവർത്തിച്ച് പറഞ്ഞ് പുളകം കൊള്ളുന്ന ആൾക്കാരുണ്ട് നമ്മുടെ നാട്ടിൽ. ഇവരൊക്കെ വാസ്തവത്തിൽ നമ്മുടെ സിവിലൈസേഷന്റെ ഒരു നൈതിക അടിസ്ഥാനം എന്ന് പറയുന്ന സംഭവത്തെ നശിപ്പിക്കുക ചെയ്യുന്നത്. ഇവിടെ യുക്തിവാദികളുടെയും സ്വതന്ത്ര ചിന്തകരുടെയും ഹ്യൂമനിസ്റ്റുകളുടെയൊക്കെ നിലപാട് വളരെ വളരെ വ്യക്തമായിരിക്കേണ്ടതാണ്. വെറുപ്പിനെ ആധാരമാക്കിയിട്ടുള്ള കുറ്റകൃത്യങ്ങളെ എവിടെ കണ്ടാലും നമ്മൾ എതിർക്കേണ്ടതാണ്. ഭീതിയെ ആശ്രയിച്ചും വെറുപ്പ് പ്രചരിപ്പിച്ചുമുള്ള തീവ്ര ദേശീയവാദ പ്രചരണം നമ്മൾ തള്ളിക്കളയേണ്ടതാണ്. നിയമഭരണത്തെയാണ് നമ്മൾ പിന്തുണയ്ക്കേണ്ടത്. പക്ഷേ അത് സമൂഹങ്ങളെയോ കമ്മ്യൂണിറ്റികളെയോ ആക്രമിക്കാൻ ഉപയോഗിക്കുന്നത് നമുക്ക് നിരസിച്ചേ പറ്റൂ. ഒരൊറ്റ സത്യം നമ്മൾ ഉറക്കെ പറയണം. ഈ മനുഷ്യരുടെ സ്വാഭിമാനം അത് ദേശീയതയിലും മതത്തിലും ജന്മദേശം ഇവിടെയാണ് എന്നതിലും ആശ്രയിച്ചിട്ടുള്ള ഒരു സംഗതിയേ അല്ല. ഇന്ന് ലോകത്തിന് ഏറ്റവും ആവശ്യം ശത്രുതയല്ല, വൈരമല്ല, വെറുപ്പല്ല, കൂടുതൽ യുക്തിയാണ് നമുക്ക് വേണ്ടത്. കുറഞ്ഞ തിരിച്ചറിവുകളല്ല, വിപുലമായ മാനവികതയാണ് നമുക്ക് വേണ്ടത്. നമ്മളല്ലാത്തവരെ പേടിക്കുകയല്ല വേണ്ടത്, സഹവർത്തിത്വത്തിൽ ഉണ്ടാകുന്ന കോൺഫിഡൻസിലേക്കാണ് നമ്മൾ മുന്നോട്ട് പോകേണ്ടത്. ഒരു സിവിലൈസ്ഡ് വേൾഡ്, അത് മൾട്ടി കൾച്ചറലിസവും അതിനകത്തൊരു ഓൾ അക്കമഡേറ്റീവ്നെസ്സും അത് ഹ്യൂമെയിൻ ആയിട്ടുള്ള ബേസും ഒക്കെ ഉണ്ടെങ്കിൽ മാത്രമേ അത് പൂർണ്ണമാവുള്ളൂ. അല്ലെങ്കിൽ അതൊരു സിവിലൈസേഷൻ പോലും. അതുകൊണ്ട് തന്നെ സ്വതന്ത്രമായി ചിന്തിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചുള്ള നിലപാട് വളരെ വ്യക്തമാണ്. ഒരു തരത്തിലുമുള്ള അന്യവൽക്കരണത്തെ നമ്മൾ പ്രോത്സാഹിപ്പിക്കുന്നില്ല. സെനോഫോബിയ എന്ന് പറയുന്ന ഒരു സംഗതിയുണ്ട്. എൻ്റെ കൂട്ടത്തിൽപ്പെട്ടവർ അല്ലാത്തവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവരെല്ലാം എൻ്റെ ശത്രുക്കളാണ്. അന്യഗോത്രത്തിൽപ്പെട്ടവൻ ശത്രുവാണ്, അന്യഭാഷ സംസാരിക്കുന്നവൻ ശത്രുവാണ്, അന്യദേശത്ത് പിറന്നവൻ ശത്രുവാണ്, അന്യമതത്തിൽ പിറന്നവൻ ശത്രുവാണ് എന്ന് പറയുന്നത് സെനോഫോബിയ എന്ന് പറയുന്ന ഒരു മാനസികാവസ്ഥയാണ്. ചികിത്സ അർഹിക്കുന്ന ഒരു രോഗമാണത് ഒരു കൂട്ടർക്ക്. മറ്റൊരു കൂട്ടർക്ക് രാഷ്ട്രീയ ചികിത്സ ആവശ്യപ്പെടുന്ന ഒരു രാഷ്ട്രീയ രോഗം തന്നെയാണ്.